അയാളെ ലാലേട്ടനെ കുറ്റം പറഞ്ഞാണ് നടക്കുന്നത്. ആ പര പറയാൻ പറ്റില്ല. അവന് വിദ്യാഭ്യാസം എന്താ മണ്ടേ കയറിയതിന്റെ കിറുക്കാണ് അവന്. തിരുവനന്തപുരത്ത് നിന്ന് ഒരെണ്ണം വരുന്നുണ്ടെന്ന് പറഞ്ഞ് അത് ഞാൻ കണ്ടായിരുന്നു. തുപ്പലണ്ണൻ. അത് ഞാൻ എൻ്റെ പേര് തുപ്പലണ്ണനെന്ന് പറയണേ. എനിക്കതിൽ നാണക്കേടൊന്നുമില്ല. മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറുമാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ അവരെ സിനിമ കൊള്ളൂലെങ്കിലും നമ്മൾ അവരെ കുറ്റം പറയാൻ പാടില്ല. അതേ ചെറുതാനെ വീണ്ടും വന്നിരിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ട് റിയാക്ട് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ റിയാക്ട് ചെയ്യാവൂ. തൊപ്പി ഉണ്ടല്ലോ മറ്റേ ആ വേട്ടവളിയെ തൊപ്പി എന്ന മരവാഴ, മരവാഴയെന്നേ പറയുള്ളൂ.
മനസ്സിലായി.
അവർ ഭയങ്കര സ്റ്റാൻഡേർഡാണ്, അവന് ഭയങ്കര ഫാൻസാണ്, എല്ലാം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. കാര്യം അവ എന്നെ ഓപ്പണായിട്ടാണ് ചീത്ത വിളിച്ചത്. അതാണ് അവൻ്റെ സ്റ്റാൻഡേർഡ്. എന്നെ കോമാളിയാക്കാനാണ് ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്.
അല്ല ചേട്ടൻ, അല്ല ചേട്ടൻ തന്നെയല്ലേ പറഞ്ഞ അവരൊക്കെ കോമാളിയാണെന്ന്.
പിന്നെ അവർ കോമാളിയല്ലേ കാണിക്കുന്നത്, കോമാളിത്തരമല്ലേ കാണിക്കുന്നത്.
അപ്പൊ പിന്നെ ചേട്ടൻ കാണിക്കുന്ന എന്താണ്?
അല്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ആവശ്യമില്ലാത്ത ചോദ്യം എൻ്റെ അടുത്ത് ചോദിക്കണ്ട. ഞാൻ ഒരു നല്ല കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് ആരും അംഗീകരിക്കണില്ല. പിന്നെ ഞാനൊരു കോമാളിയായപ്പോൾ എല്ലാവർക്കും നെഗറ്റീവ് മതി. അതാ ഇപ്പം അങ്ങനല്ലേ ബിഗ് ബോസിൽ ചെന്നിട്ട് ഒരു ജാസ്മിനെ വെച്ച് ഓ ഇനി വയ്യ. പിന്നെ ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറമായിരിക്കും.